പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച അങ്ങയുടെ അനന്ത കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് നന്ദി. നിങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളും അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കർത്താവെ, നിന്റെ പാദാന്തികത്തിൽ എല്ലാ ഉത്കണ്ഠകളെയും സമർപ്പിക്കുമ്പോൾ അതിനുത്തരം അങ്ങ് തന്നെയാണെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഓർമ്മിപ്പിച്ചുവല്ലോ. മാർത്താവ് ഗ്രഹപ്പെട്ടുകൊണ്ട് ഈശോ അങ്ങയുടെ മുമ്പിൽ വന്ന് പരാതി പറയുമ്പോൾ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കും. ദൈവവചനം സ്വീകരിക്കുകയും അത് ഉത്കൃഷ്ടതയോടുകൂടി മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർക്ക് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ലെന്നും സമാധാനവും സ്വസ്ഥതയോടുകൂടി അവിടുത്തെ പാദാന്തികത്തിലിരുന്നാൽ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമപ്പെടുത്തുവാനുള്ള ശക്തിയും കൃപയും നൽകുമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ കരുണ, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ഉത്കണ്ഠകളെ അങ്ങേറ്റെടുക്കണമേ. അങ്ങറിയാതെ ഞങ്ങളുടെ തലയിലെ ഒരു തലമുടി പോലും നിലത്ത് വീഴുന്നില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് സമർപ്പിക്കും. കാരുണ്യവാനായ കർത്താവേ, അമിതമായ ഉത്കണ്ഠയും നിരാശയും അസ്വസ്ഥയും മൂലം കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ആത്മീയമായി ശാരീരികമായി തങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് ഉൾക്കൊള്ള ഉത്കണ്ഠപ്പെടുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. അമിതമായിട്ടുള്ള സമ്മർദ്ദം മൂലം മാനസിക രോഗങ്ങളിൽ പെട്ടുപോയ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യം നിന്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് ഇതിൽ നിന്നവർക്ക് വിടുതൽ ലഭിക്കുവാനും ശരിയായി അങ്ങേ മനസ്സിലാക്കി അങ്ങയുടെ പാദാന്തികത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും അങ്ങനെ എല്ലാവിധ സമ്മർദ്ദങ്ങളിൽ നിന്നും ആകുലങ്ങളിൽ നിന്നും മോചനം നേടിക്കൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. വിവിധ സമ്മർദ്ദങ്ങളിൽ വിദേശങ്ങളിൽ കഴിയുന്ന, ജോലിയില്ലാതെ പോയ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന, നാട്ടിൽ തൊഴിൽ തേടിയിട്ടും കിട്ടാതിരിക്കുന്ന, പരീക്ഷ എഴുതിയിട്ടും വിജയിക്കാതെ പോകുന്ന എല്ലാവരെയും നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. അവരുടെ ഉത്കണ്ഠകളെല്ലാം അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് സ്വസ്ഥയോടുകൂടി അങ്ങയുടെ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച ഈ വചനം ഫലം പുറപ്പെടുവിക്കുന്ന വിധത്തിൽ ജീവിതം നയിക്കുവാൻ ഇവരെയെല്ലാം ഇന്ന് നീ അനുഗ്രഹിക്കുവാനായി അങ്ങയുടെ പാദാന്തികത്തിൽ ഇവരെയെല്ലാം സമർപ്പിക്കും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഇവരുടെ മേൽ ചൊരിഞ്ഞ് ഇവരെ ഓരോരുത്തരെയും അങ്ങ് വീണ്ടെടുത്ത് അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരനായ യേശുവേ, ഞങ്ങളുടെ ഉത്കണ്ഠകളെ എല്ലാം സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിലും ആകുലതകളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മോചനം നേടിക്കൊണ്ട് ഈ ദിവസം രാത്രിയിൽ നിന്നെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.